സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഓണം കളക്ഷൻസിന്റെ ഭാഗമായി കൊണ്ടുവന്നിട്ടുള്ള എല്ലാ ആൻറ്റിക് ഐറ്റംസിന്റെയും ഒരു ഓഫർ വീഡിയോ ആണ് ഇത്. ഇതിലുള്ള ഐറ്റംസ് അറുന്നൂറ് രൂപയ്ക്ക് മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതെല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് അയക്കുന്നത്. നെക്ലേസുകൾ മാത്രമല്ല, നിങ്ങൾക്ക് മറ്റുള്ള വീഡിയോസിലെ ഇയറിങ്സും ആഡ് ചെയ്യാവുന്നതാണ്. ജിമിക്കികളോ അല്ലെങ്കിൽ പാർട്ടി വെയർ സ്റ്റോൺ ഇയറിങ്ങുകളോ ഫാൻസിയിൽ വരുന്ന സ്റ്റഡുകളോ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഈ ഓഫർ ഞായറാഴ്ച വരെ മാത്രമേ ഉണ്ടാകൂ കേട്ടോ. ഗോൾഡ് പ്ലേറ്റഡിന്റെ ഐറ്റംസ് ഇതിൽ ഉൾപ്പെടുത്തുന്നതല്ല. ത്രീ പെൻഡൻറ്റ് വരുന്ന ഈ നെക്ലേസിന്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. ലക്ഷ്മി ദേവി പെൻഡൻറ്റ് വരുന്ന ഈ നെക്ലേസിന്റെ റേറ്റ് വരുന്നത് സെവൻറ്റി ഫൈവ് റുപ്പീസ്. സെൻറ്ററിൽ റെഡ് ഇനാമൽ വരുന്ന ഈ നെക്ലേസിന്റെ റേറ്റ് വരുന്നത് സെവൻറ്റി ഫൈവ് റുപ്പീസ്. സെൻറ്ററിൽ വലിയ പെൻഡൻറ്റും സൈഡിലായി നാല് ചെറിയ പെൻഡൻറ്റുകളും വരുന്ന ഈ ഗ്രീൻ പാലക്ക നെക്ലേസിന്റെ റേറ്റ് വരുന്നത് നൂറ്റിപ്പത്ത്. ബ്ലൂ കളർ ലക്ഷ്മി പെൻഡൻറ്റ് വരുന്ന ഈ നെക്ലേസിന്റെ റേറ്റ് വരുന്നത് seventy five. Green colour pendant വരുന്ന ഈ നെക്ലേസിന്റെ റേറ്റ് വരുന്നത് സെവൻറ്റി ഫൈവ്. സെൻറ്ററിൽ ബ്ലൂ കളർ വരുന്ന ഗോൾഡൻ പെൻഡൻറ്റ് വരുന്ന ഈ നെക്ലേസിന്റെ റേറ്റ് വരുന്നത് സെവൻറ്റി ഫൈവ്. അഞ്ച് പാലക്ക പെൻഡൻറ്റുകൾ വരുന്ന ഈ ഇൻവിസിബിൾ നെക്ലേസിന്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി. സെൻറ്ററിൽ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള വലിയ പെൻഡൻറ്റോട് കൂടിയ ഈ ചെയിന്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി. സെയിം മോഡലിൽ തന്നെ റെഡ് സ്റ്റോൺ വരുന്ന പെൻഡൻറ്റോട് കൂടിയ ഈ ചെയിന്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി. ചോക്കറായും നെക്ലേസായും യൂസ് ചെയ്യാവുന്ന ഈ ആൻറ്റിക് നെക്ലേസിന്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി. സെയിം മോഡൽ തന്നെ പെൻഡൻറ്റിൽ മാത്രം വ്യത്യാസം വരുന്ന ഈ നെക്ലേസിന്റെ റേറ്റ് വരുന്നതും വൺ എയ്റ്റി. ടെമ്പിൾ ഡിസൈനിൽ വരുന്ന ഈ ലക്ഷ്മി നെക്ലേസിന്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി. ഇതിൽ ബ്ലൂ കളർ സ്റ്റോണാണ് വെച്ചിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു മിഡിൽ ലെങ്ത്ത് നെക്ലേസ് ആണ്. ഇതിൽ ലക്ഷ്മി പെൻഡൻ്റാണ് വരുന്നത്. ഇതിൽ റെഡ് കമ്പുകളും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡായി ജുംക്കയാണ് വരുന്നത്. റേറ്റ് വരുന്നത് ടു ഫോർട്ടി. നെക്സ്റ്റ് വരുന്നത് ഒരു കോയിൻ നെക്ലേസ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ടു ഫോർട്ടി. ഒരു നൈസ് ചെയിനിൽ അഞ്ച് വലിയ പെൻഡന്റുകൾ ഹാങ്ങിങ്സായി വരുന്ന മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ആൻറ്റിക് ചോക്കറാണ്. ലെങ്ത്തുള്ള ഇയറിങ്സ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി.
നെക്സ്റ്റ് വരുന്നത് മൾട്ടി കളർ സ്റ്റോണിൽ വന്നിട്ടുള്ള ഒരു ആൻറ്റിക് നെക്ലേസ് ആണ്. റേറ്റ് വരുന്നത് two seventy. Magenta colour stone വന്നിട്ടുള്ള ഒരു നെക്ലേസ് ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് three forty. Pink and green kemp സ്റ്റോണുകൾ വെച്ചിട്ടുള്ള ഒരു ലോങ് ഹാരമാണ് നെക്സ്റ്റ് വരുന്നത്. ഫ്ലവർ മോഡൽ ഇയറിങ്ങുമുണ്ട്. റേറ്റ് വരുന്നത് ടു എയ്റ്റി. വലിയ ലക്ഷ്മി പെൻഡൻറ്റ് വരുന്ന ഒരു ലോങ് ഹാരമാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ ചെയിൻ വന്നിട്ടുള്ളത് ത്രീ ലെയർ ബോൾ ചെയിനാണ്. ചെറിയ ജുംക്കയാണ് ഇയറിംഗായി വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് ത്രീ ഫോർട്ടി. ഈ ഐറ്റംസൊക്കെ നിങ്ങൾക്ക് നല്ല ഫങ്ഷൻ വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഏത് ട്രഡീഷണൽ ഡ്രസ്സിൻ്റെ കൂടെയും നിങ്ങൾക്ക് ഇതെല്ലാം വെയർ ചെയ്യാവുന്നതാണ്. പാലക്ക മോഡലിൽ വരുന്ന നല്ലൊരു പ്രീമിയം നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി. എലിഫൻറ്റ് പെൻഡൻറ്റ് വരുന്ന ഒരു ഇൻവിസിബിൾ ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. ലക്ഷ്മി പെൻഡൻറ്റ് വരുന്ന ഒരു ചെറിയ നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി. ഈ ഇൻവിസിബിൾ ചെയിൻ്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്. കുട്ടികളുടെ സ്റ്റോൺ നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ നാല് മോഡലുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം ഓരോന്ന് വെച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. White stone, green stone, maroon stone, orange stone, ഇങ്ങനെ നാല് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുട്ടികളുടെ സ്റ്റോൺ നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി ഫൈവ് റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഫ്ലവർ ചോക്കറാണ്. വിത്ത് ഫ്ലവർ ഇയറിങ്സും ഉണ്ട്. റേറ്റ് വരുന്നത് ടു ഫോർട്ടി. സെയിം മോഡൽ തന്നെ ബ്ലൂ കെംപ് സ്റ്റോൺ വരുന്നതാണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ് ടു ഫോർട്ടി. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ലോട്ടസ് ചെയിൻ ആണ്. അഞ്ച് പെറ്റൽസ് വരുന്നതാണ് ഇത്. റേറ്റ് വരുന്നത് നൂറ്റി പത്ത്. ഈ ഐറ്റംസുകളൊക്കെ സിംഗിൾ പീസോ അല്ലെങ്കിൽ രണ്ടെണ്ണമോ ഒക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഗോൾഡൻ കളർ ലോട്ടസ് ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. വൈറ്റ് കെം സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി. സെയിം മോഡൽ തന്നെ റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള ലോട്ടസ് ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്, വൺ സിക്സ്റ്റി. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ലോട്ടസ് ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൽ അഞ്ച് ഗ്രീൻ പെറ്റൽസാണ് വരുന്നത്. റേറ്റ് വരുന്നത് ടു ട്വൻറ്റി. സെയിം മോഡലിൽ തന്നെ പിങ്ക് ലോട്ടസ് വരുന്ന നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ടു ട്വൻറ്റി.
പർപ്പിൾ കളർ വരുന്ന ലോട്ടസ് നെക്ലേസ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൽ നയൻ ലോട്ടസ് ആണ് വരുന്നത്. എല്ലാം നല്ല തിക്കായിട്ടുള്ളതാണ്. റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി. സെയിം മോഡൽ തന്നെ ബ്ലൂ കളർ ലോട്ടസ് വരുന്നതാണ് നെക്സ്റ്റ് വരുന്നത്. കയ്യിൽ ഗ്യാപ്പൊന്നും വരാതെ ലോട്ടസ് മാത്രം വരുന്ന ഒരു മോഡലാണ് ഇത്. സെയിം മോഡൽ തന്നെ ഗ്രീൻ ലോട്ടസിൻ്റെ നെക്ലേസ് ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി. സെയിം മോഡൽ തന്നെ ബ്ലാക്ക് കളർ ലോട്ടസ് വരുന്നതാണ് നെക്സ്റ്റ് വരുന്നത്. പേൾ ഹാങ്ങിങ്സ് വരുന്ന ഗ്രീൻ കളർ ലോട്ടസ് ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ടു സെവൻറ്റി. ചോക്കർ മോഡലിൽ ഒറ്റ ലോട്ടസ് മാത്രം വരുന്ന മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി. ഒരു ചെറിയ ബോൾ ചെയിനിൽ വലിയ പിങ്ക് കളർ ലോട്ടസ് വരുന്നതാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ ഫോർട്ടി. ഇതെല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു ആൻറ്റിക് ബേസിൽ ബ്ലാക്ക് സ്റ്റോൺസ് വരുന്ന നെക്ലേസ് ആണ് നെക്സ്റ്റ് വരുന്നത്. ജുംക്കയും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി. സെയിം മോഡൽ തന്നെ വൈറ്റ് സ്റ്റോൺ വരുന്നതാണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്. ഓക്സിഡൈസ്ഡ് ബേസിൽ ബ്ലാക്ക് സ്റ്റോൺ വന്നിട്ടുള്ള ഒരു നെക്ലേസ് ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ടു ഫോർട്ടി. ആൻറ്റിക് ബേസിൽ ഡാർക്ക് വയലറ്റ് സ്റ്റോൺ വരുന്നതാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് one sixty. Green and red colour kemp സ്റ്റോണുകൾ വരുന്ന ഈ നെക്ലേസിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപ. ഗ്രീൻ ആൻഡ് പിങ്ക് വലിയ സ്റ്റോണുകളും ചെറിയ ഗോൾഡൻ കളർ സ്റ്റോണുകളും വരുന്ന ഈ നെക്ലേസിൻ്റെ റേറ്റ് വരുന്നത് ടു സിക്സ്റ്റി. ഇതെല്ലാം നിങ്ങൾക്ക് ഫങ്ഷൻ വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ. ഈ മോഡലുകളൊന്നും ഈ റേറ്റിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. ഇനി കുറച്ച് ബാംഗിൾസ് കാണാം. പേൾ വെച്ചിട്ടുള്ള ഈ ബാംഗിളിൻ്റെ അളവ് വരുന്നത് ടു പോയിൻറ്റ് സിക്സ് ആണ്. ഈ രണ്ട് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മാംഗോ ഡിസൈനിൽ വരുന്ന ഈ ബാംഗിളിൻ്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി. കോയിൻ ബാംഗിളിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി. രണ്ടിൻ്റെയും അളവ് വരുന്നത് ടു പോയിൻറ്റ് സിക്സ് ആണ്. വലിയ മജന്ത സ്റ്റോണും ഗോൾഡൻ കളർ ഫ്ലവർ സ്റ്റോണും വരുന്ന ഈ ബാംഗിളിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് നയൻറ്റി റുപ്പീസ്. പിങ്ക് ഗ്രീൻ സ്റ്റോണുകൾ ഇടവിട്ട് വരുന്ന ഈ ബാംഗിളിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് സെവൻറ്റി റുപ്പീസ്. മൾട്ടി കളർ കെമ്പ് സ്റ്റോണുകൾ വരുന്ന ഈ ബാംഗിളിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്. ഇത് ടു പോയിൻറ്റ് എയ്റ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. ഒരു പീസ് മാത്രമേ ഉണ്ടാകൂ. ടെമ്പിൾ ഡിസൈനിൽ വരുന്ന ഈ ബാംഗിളിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് നയൻറ്റി റുപ്പീസ്. ഇത് two point two two point four മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ.
Green and red colour stone വരുന്ന ഈ ബാങ്കിളിന്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് ninety rupees. Red colour stone മാത്രമായിട്ടുള്ള ഇതിന് ടു പോയിൻറ്റ് എയ്റ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഗ്രീൻ കളറിന്റെ ടു പോയിൻറ്റ് എയ്റ്റും ടു പോയിൻറ്റ് സിക്സും അവൈലബിൾ ആണ്. വളരെ കുറച്ച് പീസ് മാത്രമേ ഇതുള്ളൂ കേട്ടോ. ഇതുകൂടാതെ ജിമിക്കികളും സ്റ്റോൺ ഇയറിങ്ങുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക കേട്ടോ.